الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد سيد المرسلين وخاتم النبيين وعلى آله وأصحابه أجمعين، أما بعد. بسم الله الرحمن الرحيم. لإيلاف قريش إيلافهم رحلة الشتاء والصيف فليعبدوا رب هذا البيت الذي أطعمهم من جوع وآمنهم من خوف. ബഹുമാന്യ ഹാജിമാരെ, ഹാജിമാർക്ക് സേവനം ചെയ്യുന്നതിൽ വലിയ ത്യാഗത്തോടെ പരിശ്രമിക്കുന്ന പ്രവാസികളായ സഹോദരങ്ങളെ, ഈ വെള്ളിയാഴ്ച പ്രഭാതത്തിൽ ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ എന്നോടും നിങ്ങളോടും ഈ നാടുമായി ബന്ധപ്പെട്ട ഈലാഫി ഖുറൈശിൻ സൂറത്ത് വളരെ ആദരവോടെ സമർപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ മിക്കവാറും ഈ സൂറത്ത് ഹറമിലെ ഇമാമുകൾ ഉറക്കെ ഓർന്ന നമസ്കാരങ്ങളിൽ പാരായണം ചെയ്യാറുണ്ട്. എന്നല്ല, പലപ്പോഴും ഹജ്ജിന് തൊട്ടു മുമ്പുള്ള ജുമഅയുടെ നമസ്കാരത്തിൽ നമസ്കാരം ഹ്രസ്വമാകാൻ വേണ്ടി മാത്രമല്ല, മറിച്ച് വിഷയത്തിന്റെ ഗൗരവം ഉൾക്കൊള്ളാൻ ഈ സൂറത്ത് ഇമാമുമാർ ഓതാറുണ്ട്. ലിഈലാഫി ഖുറൈശിൻ, ഖുറൈശി ജനതയ്ക്ക് എളുപ്പമാക്കിയ കാരണത്താൽ, ഈലാഫിഹിം റിഹ്ലത ശിതാഇ വസ്സൈഫ്, വേനൽക്കാലത്തും ശൈത്യകാലത്തുമുള്ള യാത്ര പടച്ചവൻ എളുപ്പമാക്കിയ കാരണത്താൽ, ഫല്യഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത്, ഈ വീടിന്റെ ഉടമസ്ഥനെ അവരെല്ലാവരും ആരാധിച്ചു കൊള്ളട്ടെ. അല്ലദീ അത്അമഹും മിൻ ജൂഇൻ, ആ രക്ഷിതാവ് വിശപ്പിൽ നിന്നും ജനങ്ങൾക്ക് ആഹാരം നൽകി. വ ആമനഹും മിൻ ഖൗഫ്, ഭയത്തിൽ നിന്നും അഭയവും നൽകി.
കഅബ ശരീഫിന്റെ തൊട്ടു മുമ്പിൽ ആണ് ഇമാമ് ജുമുഅ നമസ്കാരം നിർവഹിക്കുന്നത്. അവിടെ നിന്ന് ഈ ആയത്ത് ഓതുമ്പോഴുള്ള അനുഭൂതി ഒരു വല്ലാത്ത വൈകാരികമാണ്. ഫല്യഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത്, ഈ വീടിന്റെ രക്ഷിതാവിനെ ജനങ്ങളെല്ലാവരും ആരാധിച്ചു കൊള്ളട്ടെ. കാരണം ഈ ആയത്ത് അവതരിക്കുന്ന കാലഘട്ടത്തിൽ ലോകം മുഴുവനും പ്രയാസങ്ങളും പ്രശ്നങ്ങളുമായിരുന്നു. എന്നാൽ ഈ നാട്ടുകാരായ ആളുകൾ അവർ ശാന്തമായ നിലയിൽ യാത്ര നടത്തിയിരുന്നു. അള്ളാഹു പറയുന്നു, നിങ്ങൾക്ക് ഈ ശാന്തിയും സമാധാനം നൽകിയത് പടച്ചവനാണ്, അതുകൊണ്ട് പടച്ചവന് നിങ്ങൾ ഇബാദത്ത് ചെയ്യുക. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ സൂറത്ത് നമ്മളുമായി വളരെയധികം ബന്ധപ്പെട്ടിരിക്കുകയാണ്. ഒന്ന്, യാത്ര അള്ളാഹു നമുക്കെല്ലാവർക്കും എത്ര എളുപ്പമാക്കി. കേരളത്തിൽ നെടുമ്പാശ്ശേരിയിൽ രാവിലെ വിമാനത്തിൽ കയറുന്നവർ രാത്രി മക്ക മുക്കറമയിൽ തവാഫ് ചെയ്യുന്ന വൈകാരികമായ അവസ്ഥ എത്രയോ മനോഹരമാണ്. അതുപോലെ വിശപ്പിൽ നിന്നും ആഹാരം, ഞങ്ങൾ ആദ്യ സമയത്ത് ഹജ്ജിന് വന്നപ്പോൾ മിനായിലും മറ്റും ആഹാരത്തിന് വേണ്ടി വല്ലാതെ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിലുള്ളവർ മിനായിലേക്കുള്ള ആഹാരം അന്ന് തയ്യാറാക്കി അയക്കുമായിരുന്നു, മാസത്തിന് മുമ്പ്, ഒരു മാസം മുമ്പ്. എന്നാൽ ഇന്ന് മിനായിൽ ആഹാരത്തിന്റെ സമൃദ്ധിയാണ്. പ്രത്യേകിച്ചും ഈ സഹോദരങ്ങൾ, അള്ളാഹു ഇവർക്ക് ഉന്നതമായ പ്രതിഫലം നൽകുമാറാകട്ടെ. പകലന്തിയോളം അതുപോലെ രാത്രിയും കഠിന ജോലിയാണ്. പ്രവാസികളുടെ അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അറബികൾ വളരെ കരുണയുള്ളവരാണ്. പക്ഷെ ജോലിയിൽ വീഴ്ച വരുത്തിയാൽ കടുത്ത നിലപാടുകാരുമാണ്. അതിനിടയിൽ സമയം കണ്ടെത്തി അവര് ഇവിടെ മക്ക മുക്കറമയിലുള്ള ഞാനൊരു വീട്ടിൽ പോയായിരുന്നു. ആ വീട്ടിൽ താമസിക്കുന്ന കുടുംബം വേറൊരു സ്ഥലത്തേക്ക് മാറിയിരിക്കുകയാണ്. എന്നിട്ട് ആ വീട് ഉപയോഗിച്ച് ഇവർ കഞ്ഞി തയ്യാറാക്കി ഹാജിമാരുടെ അരികിൽ കൊണ്ടുതരുന്നു. വാമനഹും മിൻ ഖൗഫ്, അതുപോലെ അള്ളാഹു നിർഭയത്വം നൽകി.
വെറും നമ്മുടെ തന്നെ ഈ ജീവിതത്തിൽ ഹജ്ജിന്റെ ആദ്യ സമയത്തെല്ലാം വല്ലാത്ത പേടിയായിരുന്നു. ജംറയിൽ കല്ലെറിയുക, അതിനുവേണ്ടി പ്രത്യേക ക്ലാസ് എടുക്കുമായിരുന്നു. നിങ്ങൾ ചെരുപ്പിട്ട് പോകാൻ പാടില്ല, മുണ്ട് മുറുക്കി കൊടുക്കണം, കയ്യിൽ വെള്ളമെടുക്കണം. ഇന്ന് അല്ലാഹു തആല വളരെ നിർഭയത്വം നൽകുകയുണ്ടായി. കുറച്ച് കൂടുതൽ നടക്കണം എന്നതൊഴിച്ച് അല്ലാഹു തആല ഹജ്ജ് വളരെയധികം എളുപ്പമാക്കി. ഇതിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു എന്നോട് നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ പടച്ചവനെ ആരാധിക്കാൻ വേണ്ടി സമർപ്പിക്കുക. ആരാധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹജ്ജ് പഠിപ്പിക്കുന്ന ആരാധനകൾ നമ്മൾ ജീവിതത്തിൽ സ്വീകരിക്കാൻ തയ്യാറാകണം. നാല് തരം ആരാധനയാണ് ഹജ്ജ് പഠിപ്പിക്കുന്നത്. ഒന്ന്, പടച്ചവരുമായിട്ടുള്ള വൈകാരിക ബന്ധം. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്. ലഹരി പിടിച്ച പടച്ചവന്റെ നാമം പറഞ്ഞുകൊണ്ടുള്ള ഒരു വല്ലാത്ത വൈകാരിക ബന്ധം ഹജ്ജിന്റെ ഒന്നാമത്തെ പാഠമാണ്. രണ്ട്, നമ്മുടെ നായകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ടുള്ള ബന്ധം. ഒരാൾ ഹജ്ജ് നിർവഹിച്ചു, പ്രവാചകന്റെ മാർഗത്തിലല്ലായെങ്കിൽ അത് ഹജ്ജാവുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നതിന് മുമ്പ് കുറെ ആളുകൾ അറഫയിൽ പോകാതെ മുസ്ദലിഫയിൽ നിന്നിട്ടവർ മടങ്ങി വരുമായിരുന്നു. ആരെങ്കിലും അതുപോലെ അറഫയിൽ പോയില്ല, മുസ്ദലിഫയിൽ പോയി തിരിച്ചിങ്ങ് വന്നു, കാരണം മുസ്ദലിഫയാണ് ഹറമിന്റെ സ്ഥലം, അറഫ ഹറമല്ല എന്ന തത്വം പറഞ്ഞുകൊണ്ട് ആരെങ്കിലും അറഫയിൽ പോയില്ലെങ്കിൽ അവന് ഹജ്ജയില്ല. അതുകൊണ്ട് പ്രവാചകരുമായി ബന്ധം വേണം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന ജീവിതവും സന്ദേശവും നമ്മൾ ജീവിതത്തിൽ പകർത്താൻ തയ്യാറാകണം. ഹജ്ജിന്റെ മൂന്നാമത്തെ പാഠം ജനങ്ങളുമായിട്ടുള്ള ബന്ധമാണ്. ജനങ്ങളുമായിട്ടുള്ള ബന്ധം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമായ ഹജ്ജിൽ ഏറ്റവും കൂടുതൽ പ്രേരിപ്പിച്ച കാര്യം ജനങ്ങളോടുള്ള ബന്ധമാണ്. ഇന്ന ദിമാഅക്കും അംവാലക്കും അറാദക്കും ബൈനക്കും ഹറാമുൻ. നിങ്ങളുടെ മുഴുവൻ സഹോദരീ സഹോദരന്മാരുടെയും ജീവനും രക്തവും അഭിമാനവും ആദരണീയമാണ്. ജാതിമത വ്യത്യാസമില്ലാതെ പരസ്പരം ആദരിക്കുന്ന, മറ്റുള്ളവരുടെ സമ്പത്തിനെ ആദരിക്കുന്ന, ജീവനെ ആദരിക്കുന്ന, അഭിമാനത്തെ ആദരിക്കുന്ന ഒരു മഹത്തായ സന്ദേശം ഹജ്ജ് നൽകുന്നു. ഇന്ന് ലോകത്തെ ഏറ്റവും ആവശ്യമായ കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ പടച്ചവൻ വർഗീയതയുടെ അവസ്ഥ എത്രയും പെട്ടെന്ന് ഇല്ലാതാക്കുമാറാകട്ടെ. മതങ്ങൾക്കിടയിൽ ആദരവില്ല, മതസ്ഥർക്കിടയിൽ സംഘടനകൾക്കിടയിൽ ആദരവില്ല. ഹജ്ജിന്റെ പ്രധാനപ്പെട്ട പാഠമാണ് നിങ്ങൾ ഹാജിയാണോ ആദരിക്കുന്ന അവസ്ഥ വേണം. സത്യവിശ്വാസിയാണോ മറ്റുള്ള ജീവൻ ആദരിക്കണം, അവരുടെ അഭിമാനം ആദരിക്കണം, സമ്പത്ത് ആദരിക്കണം.
ഹജ്ജ് പഠിപ്പിക്കുന്ന നാലാമത്തെ പ്രധാനപ്പെട്ട പാഠം സ്വന്തം ശരീരത്തോടുള്ള കടമകൾ നിർവഹിക്കണം. ഇസ്ലാം ആത്മഹത്യയല്ല, ആവേശമല്ല, എടുത്തുചാട്ടമല്ല. ഈ ലോകത്തെ ഏറ്റവും വലിയ ആരോഗ്യവാനാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ മുസ്ദലിഫയിൽ വരുന്നു, കിടന്നൊരൊറ്റ ഉറക്കമുറങ്ങുന്നു, നമസ്കരിക്കുന്നു, ഒരൊറ്റ ഉറക്കമുറങ്ങുന്നു, ആഹാരം നന്നായിട്ട് കഴിക്കുന്നു. ചില സന്ദർഭത്തിൽ പ്രവാചകൻ വാഹനത്തിൽ ഇരുന്നു കൊണ്ട് കല്ലെറിയുന്നു. സ്വന്തം ശരീരത്തിന്റെ കാര്യം. ഈ നാല് പാഠങ്ങളാണ് ഹജ്ജ് പഠിപ്പിക്കുന്ന ആരാധനകൾ. പടച്ചവരുമായി ബന്ധം, പ്രവാചകരുമായി ബന്ധം, ജനങ്ങളുമായി ബന്ധം, സ്വന്തം ശരീരവുമായി ബന്ധം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഈ ഒരു സന്ദേശവുമായി നമ്മൾ നമ്മുടെ നാടുകളിലേക്ക് പോകണം. നമസ്കരിക്കുന്ന ആരെപ്പറ്റിയും നമസ്കാരക്കാരെന്ന് പറയാറില്ല, നോമ്പുകാരനെ പറ്റി നോമ്പുകാരനെന്ന് പറയാറില്ല, സക്കാത്ത് കൊടുക്കുന്നവരെ പറ്റി സക്കാത്തുകാരെന്ന് പറയാറില്ല. പക്ഷെ 40 ദിവസം മക്കത്തും മദീനത്തും കറങ്ങി നടക്കുന്നവരെ പറ്റി ഹാജി എന്ന് വിളിക്കുന്നു. എന്തുകൊണ്ടാണത്? ചിലർ അതിനെ നിസ്സാരപ്പെടുത്തി എന്നെ ആര് ഹാജി എന്ന് വിളിക്കേണ്ടെന്ന് പറയാറുണ്ട്. ഇല്ല, വിളിക്കണം, ഒരു കുഴപ്പമില്ല. നമുക്ക് ഉത്തരവാദിത്ത ബോധം വരാൻ വേണ്ടി ഹാജി എന്നത് വലിയൊരു നാമമാണ്. നിങ്ങൾക്ക് പടച്ചവരുമായി ബന്ധം വന്നിരിക്കുന്നു, പ്രവാചകരുമായി ബന്ധം വന്നിരിക്കുന്നു, ജനങ്ങളുമായി ബന്ധം വന്നിരിക്കുന്നു, സ്വന്തം ശരീരവുമായി ബന്ധം വന്നിരിക്കുന്നു എന്നതിന് സാക്ഷിയാണ് ഹാജി എന്ന നാമം. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ നമ്മളുടെ നാടുകളിൽ ദീനീയായ അവസ്ഥകൾ ഇന്നത്തെ നിലയിലാകാനുള്ള ഒരു അടിസ്ഥാന കാരണക്കാര് പഴയ ഹാജിമാരാണ്. ഓരോരുത്തരും അവരവരുടെ വാപ്പ ഉപ്പപ്പായെ പറ്റി ചിന്തിച്ചു നോക്കി. നമ്മുടെ ഹാജിമാരായ ആളുകളുടെ ചിന്തയും ആഗ്രഹവും പരിശ്രമവും കാരണം അള്ളാഹു തആല തലമുറകളെ കാത്തുരക്ഷിക്കുകയുണ്ടായി. നമ്മളെല്ലാവരും ഇവിടുന്ന് മടങ്ങുന്ന സമയത്ത് എയർപോർട്ടിൽ നിന്നും പരിശുദ്ധ ഖുർആൻ നമുക്ക് തരും. സാധാരണ ഹാജിമാരുടെ വിചാരം ഈ ഖുർആൻ നേരെ പള്ളി കൊണ്ട് കൊടുക്കണമെന്നാണ്. നിങ്ങളെ കറ്റാനത്ത് പ്രദേശത്തുള്ളൊരു സഹോദരന്റെ കയ്യിൽ ഇതുപോലെ ഖുർആൻ നൽകപ്പെട്ടു. അദ്ദേഹം അത് കയ്യിൽ പിടിച്ച് ഉറക്കെ നിലവിളിച്ചു, വാപ്പ ചെറുപ്പത്തിൽ പഠിപ്പിച്ച ഖുർആൻ ഞാൻ മറന്നുപോയി, ഇപ്പോൾ എനിക്ക് ഖുർആൻ പഠിക്കാൻ വേണ്ടി തന്നിരിക്കുന്നു. അദ്ദേഹം എന്നിട്ട് അവിടെ വെച്ച് തീരുമാനമെടുത്തു. വലിയ തിരക്ക് പിടിച്ച ഒരു ഡോക്ടറാണ് അദ്ദേഹം. പക്ഷേ ഒരു നല്ല തീരുമാനമെടുത്തു, ഞാനിനി ഖുർആൻ ഓതാനും അതിനെ മനസ്സിലാക്കാനും പരിശ്രമിക്കും. അദ്ദേഹം നാട്ടിൽ വന്നു. ഒരു ഉസ്താദിനെ, ഞാൻ തുറന്നു പറയുന്നു, ഉസ്താദിന് ശമ്പളം കൊടുത്ത് ദിവസവും കാൽ മണിക്കൂർ വീതം ഖുർആൻ ആദ്യം നോക്കി ഓതാൻ പഠിച്ചു. ശേഷം ഖുർആനിന്റെ ആശയം മനസ്സിലാക്കി. അദ്ദേഹത്തോട് വല്ലതും സംസാരിക്കാൻ പറയുമ്പോൾ ഖുർആൻ തുറന്നു വെച്ച് കൂളായിട്ട് അതിന്റെ ആശയം പറയുമായിരുന്നു അദ്ദേഹം.
അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരി സഹോദര, നമ്മൾ ഇൻഷാ അള്ളാഹ് ഈ പരിശുദ്ധ ഖുർആനുമായ നാടുകളിലേക്ക് മടങ്ങണം. ഖുർആൻ നമ്മൾ പഠിക്കണം, നമ്മുടെ ജീവിതത്തിൽ പകർത്തണം, ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കണം. കുറച്ച് നന്മകൾ നമ്മൾ തീരുമാനിച്ചുകൊണ്ട് ഈ നാട്ടിൽ നിന്ന് മടങ്ങേണ്ടതായിട്ടുണ്ട്. ചില ഉറച്ച തീരുമാനം, ഏറ്റവും കുറഞ്ഞ തീരുമാനം, ഇൻഷാ അള്ളാഹ് ഞാൻ എന്നെയും എന്റെ കുടുംബത്തെയും എന്റെ പ്രദേശത്തെയും നരകത്തിൽ നിന്ന് കാത്തുരക്ഷിക്കാൻ കഴിവിന്റെ പരമാവധി പരിശ്രമിക്കുമെന്ന് നാം ഓരോരുത്തരും തീരുമാനമെടുക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഒറ്റ സംഭവം മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. 1947 ഇന്ത്യ സ്വതന്ത്രമായ വർഷമാണെങ്കിലും കടുത്ത രക്തച്ചൊരിച്ചിൽ, ഇന്നത്തതുപോലുള്ള വർഗീയത നിലനിന്നൊരു സാഹചര്യമാണ്. അന്ന് ഹജ്ജിന് വരുന്നത് 4 മാസം യാത്ര ചെയ്ത് വരണം, പിന്നീട് 40 ദിവസം ഹജ്ജിന് വേണ്ടി ഇവിടെ നിൽക്കും, പിന്നെ 4 മാസം യാത്ര ചെയ്ത് മടങ്ങി പോകണം. പഞ്ചാബ് സ്വദേശിയായ ഒരു ഹാജി അദ്ദേഹം ഹജ്ജിന് വേണ്ടി അന്ന് കറാച്ചി വഴി വന്നു. അവർ കറാച്ചിയിൽ നിന്ന് ബോംബെയിൽ നിന്നാണ് അവർ, അദ്ദേഹം കറാച്ചി വഴി വരികയുണ്ടായി. റമദാൻ മാസത്തിൽ ഇന്ത്യ സ്വതന്ത്രമായി, കൂട്ടത്തിൽ വെട്ടിമുറിക്കപ്പെട്ടു. അതിനുശേഷം ഹജ്ജ് നടന്നു. ഹജ്ജിലെല്ലാം നമ്മുടെ നാടിനു വേണ്ടി കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥനയായിരുന്നു. ഹജ്ജ് കഴിഞ്ഞ് അദ്ദേഹം കറാച്ചിയിലേക്ക് മടങ്ങി. കറാച്ചിയിലെത്തിയപ്പോൾ അവിടെയുള്ള സഹോദരങ്ങൾ പറഞ്ഞു, നിങ്ങൾ പഞ്ചാബിലേക്ക് പോകരുത്, മുസ്ലിമീങ്ങളെല്ലാം അറുകൊല ചെയ്യപ്പെടുകയാണ്, അങ്ങോട്ട് പോകരുത്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഹജ്ജ് ചെയ്തത് കറാച്ചി താമസിക്കാൻ വേണ്ടിയല്ല, എന്റെ നാട്ടിൽ പോയി താമസിക്കാൻ വേണ്ടിയാണ്. എനിക്ക് നാട്ടിൽ ജോലിയുണ്ട്. എന്താ ജോലി? എനിക്ക് എന്റെ നാടും വീടും അതുപോലെ മസ്ജിദും മദ്രസയും സംരക്ഷിക്കണം. ഉടനെ അവർ പറഞ്ഞു, കറാച്ചിയിൽ ധാരാളം മസ്ജിദ് മദ്രസയുണ്ട്, അത് സംരക്ഷിക്കാൻ. അയാളൊരു വാക്ക് പറഞ്ഞു, ഹാജിയുടെ വാക്ക്, കറാച്ചിയിലെ മസ്ജിദും മദ്രസയും സംരക്ഷിക്കേണ്ടത് കറാച്ചിക്കാരുടെ ഉത്തരവാദിത്തം. എന്റെ വാപ്പായും ഉപ്പുപ്പായും പണിതന്ന മദ്രസയും മസ്ജിദും നാടും വീടും സംരക്ഷിക്കുക എന്റെ ഉത്തരവാദിത്തം. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകും, വഴിയിൽ കൊല്ലപ്പെടും, കൊല്ലപ്പെട്ടാൽ ഞാൻ ഷഹീദാവും. അദ്ദേഹം പഞ്ചാബിലേക്ക് വന്നു. നീണ്ട സംഭവമാണ്. പഞ്ചാബിൽ വന്നു, വീടുകൾ മുഴുവനും തകർക്കപ്പെട്ടിരിക്കുന്നു, മസ്ജിദും തകർക്കപ്പെട്ടു. പക്ഷെ അള്ളാഹു തആല ഹാജിമാരുടെ മുഖത്തിനൊരു ബർക്കത്ത് നൽകിയിട്ട് അള്ളാഹു നമുക്ക് നിലനിർത്താൻ ഭാഗ്യം തരുമാറാകട്ടെ. പെട്ടെന്നൊന്ന് താടി വടിച്ചേക്കല്ലേ സഹോദരന്മാരെ, പറുതയൊന്നും പെട്ടെന്ന് അഴിച്ചു മാറ്റല്ലേ നമ്മൾ. ആ നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ചു, ഒരു കുഴപ്പമൊന്നുമില്ല. പക്ഷെ ദീനീയ ചിട്ടവട്ടങ്ങൾ വേണം. ഹാജിയുടെ മുഖത്ത് ഒരു പ്രകാശമുണ്ട്. കൊല്ലാൻ വേണ്ടി ഓടിക്കൂടിയ ആളുകൾ ഇദ്ദേഹത്തിനെ കണ്ടപ്പോൾ ഒരൊറ്റയടിക്ക് ബ്രേക്ക് പിടിച്ചു നിന്നു.
അദ്ദേഹം പറഞ്ഞു, ഞാൻ ഹജ്ജ് കഴിഞ്ഞ് വന്നതാണ്, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞു, നിങ്ങളെ വീട് തിരിച്ചു കിട്ടത്തില്ല, വേണമെങ്കിൽ പൊട്ടിപ്പൊളിഞ്ഞ പള്ളിയിൽ നിങ്ങൾ ജീവിച്ചുകൊള്ളു. ഓ മതി മതി, ഞാൻ പള്ളി താമസിച്ചോളാം. അദ്ദേഹം പള്ളിയുടെ തിണ്ണയിൽ താമസം ആരംഭിച്ചു. ഒരു പശുവിനെ വാങ്ങി പാല് കറന്ന് ഉപജീവനം ആരംഭിച്ചു. ജനങ്ങളെല്ലാവരും അദ്ദേഹത്തിന് അരികിൽ വരാൻ തുടങ്ങി. കാരണം പരിശുദ്ധമായ പാലിവിടെയാണ് കിട്ടുന്നത്. കൂടാതെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. ഹിന്ദുക്കൾക്ക്, സിഖുകാർക്ക്, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. രോഗികൾക്ക് മന്ത്രിച്ചൂതും. അദ്ദേഹത്തിന് പ്രായം വളരെ കൂടുതലായി. ഇന്നല്ലെങ്കിൽ നാളെ മരിക്കുമെന്ന അവസ്ഥ വന്നപ്പോൾ അദ്ദേഹം നാട്ടുകാരോട് പറഞ്ഞു, ഞാൻ തൽക്കാലം ഇവിടെ നിന്നും വിട പറയുകയാണ്, എന്റെ മരണം അടുത്ത് സംഭവിക്കും, മരിച്ചു കഴിഞ്ഞാൽ കബറടക്കവും മറ്റുമെല്ലാം ഉണ്ട്. ആ സമയത്ത് അമുസ്ലിമീങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്. ഒന്ന്, നിങ്ങൾ മരിച്ചാൽ നിങ്ങൾക്ക് വേണ്ടി ഒരു 5 മണിക്കൂർ നേരത്തേക്ക് ഞങ്ങൾ മുസ്ലിമാകും, തൊപ്പിയെല്ലാം വെച്ച് നിങ്ങളുടെ ഖബറടക്കി ഞങ്ങൾ വീണ്ടും ഹിന്ദു സിഖുകാരുമായിക്കൊള്ളാം. അദ്ദേഹം പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നും ഇസ്ലാമിലില്ല, ഇസ്ലാം അങ്ങനെയൊന്നും മതമാറ്റത്തെപ്പറ്റി പറയുന്നില്ല, എനിക്ക് വേണ്ടിയൊന്നും മതമാറ്റമൊന്നുമില്ല. രണ്ടാമത്തെ അഭിപ്രായം, ഇന്ത്യയിൽ എത്രയും പെട്ടെന്ന് പറയാറുള്ള സാഹചര്യം അള്ളാഹു ഒരുക്കുമാറാകട്ടെ. ഹാജിമാരിലൂടെ നടക്കും അത്. നിങ്ങൾ വിചാരിച്ചാൽ നടക്കും, നടന്നിരിക്കണം. പിന്നെ നിങ്ങളുടെ ബന്ധുക്കളും മിത്രങ്ങളുമായ കുറെ ആളുകളെ ഞങ്ങൾ വർഗീയ ഭ്രാന്ത് കാരണം ഇവിടെ നിന്ന് മാട്ടിയോടിച്ച് അവർ ഡൽഹിയിലെ ചേരി പ്രദേശങ്ങളിൽ ചെളിയിലും മണ്ണിലും അതുപോലെ മലമൂത്രങ്ങളിലുമായിട്ട് താമസിക്കുന്നുണ്ട്. ഞങ്ങൾ ബസ്സിൽ പോയി അവരെ വിളിച്ചുകൊണ്ട് വരട്ടെ. ഇവിടെ ഹാജി യഥാർത്ഥ ഹാജിയായി, അതിന് സന്നദ്ധമാണ്, കൊണ്ടുവന്നുകൊണ്ട് അവർ അവിടെ നിന്നും ഇവരുടെ നാട്ടുകാരായ മുസ്ലിമീങ്ങളെ വിളിച്ചുകൊണ്ട് വന്നു. വീട്ടിൽ ഇവരുടെ സ്വന്തം ആൾക്കാർ അപഹരിച്ച് കയറിയിരിക്കുകയാണ്. അവരുടെ കുത്തിരി പിടിച്ച് പുറത്തേക്കിറക്കി. എന്നിട്ട് അവിടെ മുസ്ലിമീങ്ങളെ താമസിപ്പിച്ചു. ഈ സംഭവം പറയുന്ന പണ്ഡിതൻ All India Muslim Personal Board യോഗത്തിൽ വെച്ച് പറയുകയുണ്ടായി, ഇന്ന് വരെയും ആ മസ്ജിദിൽ ബാങ്കും ആ മദ്രസയിൽ പാഠം പഠിപ്പിക്കലും ഖുർആൻ പഠിപ്പിക്കലും നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഹാജി യഥാർത്ഥ ഹാജിയാവുക നമ്മുടെ ഒരു വലിയ ഉത്തരവാദിത്തം. ഈ ഒരു ഉത്തരവാദിത്തം ഏറ്റവും കുറഞ്ഞത് ഞാൻ എന്നെ നരകത്തിൽ നിന്ന് കാത്തുരക്ഷിക്കും, എന്റെ കുടുംബത്തെയും കുറഞ്ഞത് കറ്റാനത്തെയും നരകത്തിൽ നിന്ന് കാത്തുരക്ഷിക്കാൻ നമ്മളൊരു ഉറച്ച തീരുമാനമെടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? അള്ളാഹുവിനോട് ചോദിക്കും, നിങ്ങൾ കൂടിയാലോചിക്കും, അള്ളാഹു വഴി തുറന്നു തരും. അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു ഈ കൂട്ടായ്മയെ കബൂലാക്കുമാറാകട്ടെ. സൂറത്തൊന്നും കൂടി ഓതുന്നു, ഈലാഫി ഖുറൈശിൻ, ഖുറൈശി വംശജർക്ക് എളുപ്പമാക്കി കൊടുത്ത കാരണത്താൽ ഈലാഫിഹിം റിഹ്ലത ശിതാഇ വസ്സൈഫ്, ഈ വീടുമായി ബന്ധപ്പെട്ടവർക്ക് വേനൽക്കാലത്തും ശൈത്യകാലത്തുമുള്ള യാത്ര എളുപ്പമാക്കി കൊടുത്ത കാരണത്താൽ ഫൽയഅ്ബുദൂ റബ്ബ ഹാദൽ ബൈത്ത്, ഈ വീടിന്റെ ഉടമസ്ഥരെ അവർ ആരാധിച്ചു കൊള്ളട്ടെ. മക്കയിൽ നിന്നാണ് ഈ സൂറത്ത് ഓതുന്നത്. എന്തൊരു രസമുണ്ട് പടച്ചവനെ. ഈ വീടിന്റെ ഉടമസ്ഥരെ അവർ ആരാധിച്ചു കൊള്ളട്ടെ. അല്ലദീ അത്അമഹും മിൻ ജൂഇൻ, വിശപ്പിൽ നിന്നും അന്നം തന്നവൻ. വാമനഹും മിൻ ഖൗഫ്, ഭയത്തിൽ നിർഭയത്വം നൽകിയവൻ. അള്ളാഹു നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതത്തെ ഇബാദത്തിന് വേണ്ടി സമർപ്പിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു എല്ലാ ഹാജിമാരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അടുത്ത കർമ്മങ്ങൾ അതുപോലെ തിരിച്ച് നാട്ടിലേക്കുള്ള മടക്കം അള്ളാഹു എളുപ്പമാക്കുമാറാകട്ടെ. ഈ സഹോദരങ്ങൾ, പ്രവാസികളായ സഹോദരങ്ങളെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അവർ ചെയ്യുന്ന വലിയ സേവനങ്ങൾ അവരാവശ്യമില്ലാതെ വാഴ്ത്തുന്നതല്ല, വളരെ വലിയ സേവനങ്ങൾ അള്ളാഹുത്തിന് അവർക്ക് ഉന്നതമായ അനുഗ്രഹങ്ങൾ ചൊരിയുമാറാകട്ടെ. നാട്ടിൽ ഇവിടെയാണെങ്കിലും മനസ്സ് മുഴുവനും നാടിനെ പറ്റിയുള്ള ചിന്തയിൽ കഴിയുന്ന ഈ സഹോദരങ്ങൾക്ക് അള്ളാഹു തആല എല്ലാവരും സന്തോഷവും സമാധാനവും നൽകുമാറാകട്ടെ. വാഖിറു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.